അതിഥി ദേവോ ഭവ. ഈ ടാസ്ക് ഒടുക്കത്തെ ഫിസിക്കൽ ആവാൻ പോവുകയാണോ അതോ ബുദ്ധിപരമായി അലയൻസ് വെച്ച് മറ്റൊരു ടീമിനെ കൂട്ടുപിടിച്ച് എതിർ ടീമിനെ തോൽപ്പിക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം എന്താണ് ഈ ടാസ്ക് എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ക്യാപ്റ്റന്റെ അധികാരം പിടിച്ചെടുക്കാൻ പറ്റുന്ന ടാസ്ക് ആണിത്. ഇതിനകത്ത് ജയിക്കുന്ന ടീം, നാല് ടീമിനും കളിക്കാം. ഇതിനകത്ത് ജയിക്കുന്ന ടീമിൽ ഒരാൾ ക്യാപ്റ്റനാകും. ആ ക്യാപ്റ്റന് അടുത്ത പവർ ടീമിനെ ചൂസ് ചെയ്യാൻ പറ്റും. അതെ, എല്ലാ ടീമുകളും ഷഫിൾ ചെയ്യാൻ പറ്റും, മൊത്തത്തിൽ ഗെയിം മാറ്റിമറിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ് അതിഥി ദേവോ ഭവ. ഓരോരുത്തരെ അല്ല ഓരോരുത്തർക്കും ഓരോ അതിഥികളെ കൊടുക്കുന്നു. ആ അതിഥികളെ ഏത് വിധേനയും സംരക്ഷിക്കണം, അവരെ പരിപാലിക്കുകയും വേണം. അപ്പൊ നന്നായിട്ട് പരിപാലിക്കുന്ന ടീമിന് സമ്മാനമുണ്ട്, പക്ഷേ അതിലേറെ സംരക്ഷിക്കുന്ന ടീമായിരിക്കും വിജയി. ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ആദ്യം വിളിക്കുന്നത് ആരാ ആരെയാണ്? ആദ്യം വിളിക്കുന്നത് നമ്മുടെ ടണൽ ടീമിനെയാണ്. ടണൽ ടീമിനെ കൺഫെഷൻ റൂമിലേക്ക്, ടണൽ ടീമല്ല, ആദ്യം വിളിക്കുന്നത് നമ്മുടെ പവർ ടീമിനെയാണ്. പവർ ടീമിനെ വിളിക്കുന്നു. അപ്പോ പുള്ളിക്ക് അവർ പേരിടുന്നത് റോളക്സ് എന്നാണ് പാവയുടെ പേരിടുന്നത്. ശത്രുക്കളെ നിറ ശത്രുക്കളുള്ള ഈ പാവയാണ്. ഈ റോളക്സിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഏത് വിധേനയും സംരക്ഷിക്കുമോ? സംരക്ഷിക്കും. ആയോധന കല വശമുണ്ടോ? വശമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ശരണി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ ശരി എന്നാ പൊക്കോളൂ എന്ന് പറയുന്നു big boss. ടണൽ ടീമിനെ വിളിക്കുന്നു. ടണൽ ടീമിന്റെ പാവയുടെ പേര് എലി എന്നാണ്. എന്നാൽ സുന്ദരി പാവയാണ്. ബലൂൺ പൊട്ടാതെ നോക്കണമെന്ന് എല്ലാ ടീമിനോടും പറയുന്നുണ്ട്. അവിടെയാണ് ഇതിന്റെ ജീവൻ ഇരിക്കുന്നത്. സോ ഏത് വിധേനയെ തടുത്തോളൂ, പൊക്കോളൂ. അടുത്ത ടീം ഡെന്നിനെ വിളിക്കുന്നു. അതിനകത്തെ പേര്, അവരിട്ടേക്കുന്ന പേര് ജാനു എന്നാണ്. അപ്പം ശത്രുക്കളിൽ നിന്നും തീർച്ചയായും രക്ഷപ്പെടുത്തണം, ഏത് വിധേനെ രക്ഷപ്പെടുത്തിക്കൊള്ളണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ടീം നെസ്റ്റിനെ വിളിക്കുന്നു. ജൂഡോ, ജൂഡോ എന്നാണെന്ന് തോന്നുന്നു പേര് കേട്ടാ. സോറി, ജൂഡോ എന്ന് പേര്, നിക്കു എന്നാണ് പേര്. ജൂഡോ കളിക്കുന്നു ആര്? അർജുൻ ജൂഡോ ഒക്കെ കളിച്ച് കാണിക്കുന്നു. ജൂഡോ ഒന്നും കളിക്കണ്ട, ഫിസിക്കൽ അസോൾട്ട് ഒന്നും പാടില്ല. പക്ഷേ നിങ്ങൾക്ക് ഏത് വിധേനയും നിങ്ങൾക്ക് ഇതാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ഇറങ്ങുകയാണ് അവിടെ നിന്ന്. ഞങ്ങളുടെ ഇക്രുവിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കണം, പരിപാലിക്കണം. നിയമങ്ങൾ. ഓരോ അതിഥിക്കും പുറകിലും ബലൂണ് കാണാം. ആ ബലൂണ് പൊട്ടാതെ നോക്കണം. ഓരോ ബസർ അടിക്കുമ്പോഴും മറ്റ് ടീമുകളെ ആക്രമിക്കണം. ആക്രമിക്കുമ്പോൾ ലക്ഷ്യം എന്താണ്? ബലൂൺ പൊട്ടിക്കണം. അല്ലാത്തപ്പോൾ, ബസർ അല്ലാത്തപ്പോൾ പരിപാലിക്കണം. നിങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ ഇതിനെ കൊണ്ടുവെക്കണം. ബലൂണ് ഏത് വിധേനയും പൊട്ടിയാലും അയാൾ മരിക്കും. സ്വന്തമായിട്ട് അറിയാതെ പൊട്ടിപ്പോയാലും മരിക്കും. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഒറ്റ ഒറ്റയ്ക്കിരുത്താൻ പാടില്ല. അതുപോലെ തന്നെ നന്നായി പരിപാലിക്കുന്നവർക്ക് സമ്മാനവും ഉണ്ട്. അപ്പോൾ രതീഷ് ടാസ്കിലെ നിയമങ്ങൾ നോക്കിയിട്ട് ആരാണോ നിയമം ഇല്ലാതെ അല്ലെങ്കിൽ നിയമത്തിനെതിരായി ചെയ്യുന്നത് അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും, അവർക്കെതിരെ പറയും, പറയണം. അപ്പൊ പവർ റൂം കൊണ്ട് വെക്കാൻ പറ്റുമെന്ന് പവർ റൂമുകാർ ചോദിക്കുന്നുണ്ട്. ബസർ ഇല്ലാത്തപ്പോൾ വെക്കാം, അല്ലാണ്ട് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ പ്ലാനിങ് നടക്കുകയാണ്. ആദ്യത്തെ പ്ലാനിങ് ഗബ്രിയുടെ പ്ലാനിങ് ആണ്. നമുക്ക് ആദ്യം ഓഫൻസീവ് രണ്ട് ബലൂൺ അല്ലെങ്കിൽ രണ്ട് ടീമിനെങ്കിലും ഒരു ഒരു ടീമിനെങ്കിലും ബലൂൺ പൊട്ടിച്ചിട്ട് നമുക്ക് ഡിഫെൻസ് ചെയ്യാം, നമുക്ക് സംരക്ഷിക്കാം. പിന്നെ ജിന്റോയുടെ പ്ലാൻ നമുക്ക് ഒളിച്ചു വെക്കാം, ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, കാക്ക ഇത് ബലൂൺ പൊട്ടിപ്പോവും ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കാരണം. പിന്നെ കിച്ചണിൽ നമുക്ക് കൊണ്ട് വെക്കാൻ പറ്റില്ല, ചൂട് കാരണം പൊട്ടും. അപ്പം ജിന്റോ ഇവർ ഇവർ ജിന്റോയുടെ ഗ്രൂപ്പ് ട്രൈ ചെയ്യണത് അലയൻസ് ആണ്. നെക്സ്റ്റ് ടീമിനെ പൊട്ടിക്കാനുള്ള അലയൻസ് ആണ് ജിന്റോയുടെ ഗ്രൂപ്പ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാൻ കേട്ടോ, ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. മറ്റൊരു ടീമുമായിട്ട് കൂട്ടുപിടിച്ച് വേറൊരു ടീമിനെ ഇതായിട്ട് പൊട്ടിക്കാനുള്ള. ഇനി മറ്റ് പവർ ടീമിന്റെ ആൾക്കാരുടെ പരിപാടി മാക്സിമം പവർ ടീമിനകത്ത് ഇരിക്കുക, ബസർ വരുമ്പോൾ മാത്രം പുറത്തിറങ്ങുക. ഇതൊക്കെയാണ് ഓരോരുത്തരുടെയും ഇതിനകത്ത് കളിക്കാൻ പോകുന്ന രീതി. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് ഫിസിക്കലാകുമോ ഫിസിക്കലാകുമോ? ഇത് ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്, ഫിസിക്കലിലേക്ക് തന്നെ ഇത് പോകുന്നത്. പക്ഷെ സൂക്ഷിച്ച് കളിക്കാൻ ഇതൊക്കെ അറിഞ്ഞൂടെ, ഇതൊക്കെ അറിഞ്ഞൂടെ? bigg boss പ്രത്യേകം പറഞ്ഞ കാര്യങ്ങളാണല്ലോ, ഇതൊക്കെ അറിഞ്ഞു വേണം കളിക്കാൻ. നമ്മൾ ഫിസിക്കലാവും, bigg boss അങ്ങനെ പ്രശ്നമാണ് എന്നൊക്കെ അറിയാമല്ലോ. അപ്പൊ അതെല്ലാവരും അറിഞ്ഞ് കളിക്കണം, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാര്യം എല്ലാവരും bigg boss കണ്ടിട്ടാണ് വരുന്നത്. അപ്പം ഓൾറെഡി ഇപ്പം ഈ സീസണിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അറിഞ്ഞ് കളിക്കുക എല്ലാവരും. പിന്നെ ബിഗ് അതേപോലെ തന്നെ നെക്സ്റ്റ് ടീം ഗബ്രിയുടെ ടീമാണ് നിലവിൽ സ്ട്രോങ് ടീമായിട്ടുള്ളത് എന്ന് തോന്നുന്നു. കാര്യം അവർ തന്നെ പറയാം, കാര്യം മൂന്ന് ആണുങ്ങൾ ആണുങ്ങളുണ്ട്. അപ്സരയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്സര ഇപ്പോൾ മുപ്പത്തിരണ്ട് കൊല്ലം കാണിച്ചിരിച്ചോണ്ടായിരിക്കണം എപ്പോഴും, നമ്മുടെ ടീം എൻ്റെ ടീം എന്നൊക്കെ പറഞ്ഞാൽ ഇരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ഗബ്രി വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു പവൻ അപ്സരയുടെ ടീമിന്, ഞാൻ ക്യാപ്റ്റനാകും, നിങ്ങളെ ഞാൻ പവർ ടീമാക്കും എന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടയിലൊക്കെ ഗെയിമുകളൊക്കെ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. നോക്കാം ഇത് ഏത് ടീം ഒന്നിച്ച് നിന്ന് വേറൊരു ടീമിനെതിരെ കളിക്കും എന്നുള്ളത്. ഇത് അങ്ങനെയൊക്കെ കളിച്ചാലേ ഇത് ജയിക്കത്തുള്ളൂ, അല്ലാണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ജയിക്കത്തുള്ളൂ. രണ്ട് ടീമുകാരും കൂടെ വേറൊരു ടീമിനെ അറ്റാക്ക് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഇത് ജയിക്കും. അറ്റാക്ക് ചെയ്യണ സെൻസ് ആ പാവേനെ പൊട്ടിക്കാൻ നോക്കണം. ഫിസിക്കൽ അറ്റാക്ക് ചെയ്യണമെന്നല്ല പറഞ്ഞത്, പാവേൻ്റെ ബലൂൺ പൊട്ടിക്കാൻ നോക്കണം. ഒറ്റ ബലൂണേ ഉള്ളൂ, അത് പൊട്ടിയാ കഥ കഴിഞ്ഞു, കാര്യം കഴിഞ്ഞ്. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് ടാസ്ക് തീരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. കുറച്ച് ബുദ്ധിപരമായി നിൽക്കണം, കുറച്ച് ഗെയിം കളിക്കുകയും വേണം, കുറച്ച് അലയൻസ് വെക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടും. മൂന്ന് ടീമും കൂടെ വന്നിട്ട് നമ്മളെ പന്ത് പൊട്ടിക്കാൻ നമ്മുടെ വാവ എപ്പോൾ പൊട്ടിയെന്ന് ചോദിച്ചാൽ മതി അല്ലേ? അപ്പോൾ ഇവിടെ റസ്മിൻ ഏത് ടീമിൽ നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. റസ്മിൻ അപ്പോൾ ടണൽ ടീമിൻ്റെ കൂടെ പോണത്. അപ്പോൾ കുറേ പേര് പറഞ്ഞു എന്തുകൊണ്ട് മറ്റേ ജിന്റോയുടെ ടീമിൽ പോയില്ല, ജിന്റോയുടെ ടീമിൽ എന്തേ ആൾ കൂടുതലാണല്ലോ, ടണൽ ടീമിൽ മൂന്ന് പേരല്ലേ ഉള്ളൂ, അത് തേക്കാൻ വേണ്ടിയിട്ടാണ് റസ്മിൻ അപ്പുറത്തേക്ക് പോയത്. അപ്പോൾ ഇപ്പോൾ എല്ലാത്തിലും ഒരേപോലെ ആയി എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നോക്കാം നമുക്ക്. പവർ ടീമുകാർ പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നേ ഇല്ല, ബസർ അടിക്കുമ്പോഴേ അവർ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഇത് എവിടം വരെ എത്തും നമുക്ക് നോക്കാം. നമുക്ക് ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാവുമില്ലെന്ന് നോക്കാം. അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.